അങ്ങനെ ഞങ്ങളുടെ പൊന്നൂസിൻ്റെ ഫസ്റ്റ് മുടി മുറിക്കലായിരുന്നു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം പൊന്നൂസിൻ്റെ മുടി മുറിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഇറങ്ങി. അപ്പോൾ രാവിലെ ഒരുക്കവും കാര്യങ്ങളൊക്കെ തന്നെ കരച്ചിലായിരുന്നു. ഒരു വിധത്തിലൊരുക്കി. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ പുതുപ്പള്ളി കാഞ്ഞിരത്തുമൂട്ടിലാണ്, ശശിചേട്ടൻ്റെ കടയിലാണ് വെട്ടിക്കാൻ പോകുന്നത്. അപ്പം അവിടെയൊക്കെ ചെന്നിറങ്ങി. ആദ്യം വെട്ടാൻ തുടങ്ങിയപ്പം വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പം കണ്ണാടിയിലോട്ട് നോക്കിയിട്ടാണോ എന്നറിയത്തില്ല, ആളുടെ വിധമൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ഒരു വിധത്തിലൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് എടുത്തെന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം മറ്റേ വടിക്കാനൊന്നും പറ്റിയില്ല. ആ ട്രിമ്മറിൽ തന്നെ എടുക്കുമായിരുന്നു. പിന്നെ മൊത്തം ബഹളമായിരുന്നു. ഒരു വിധത്തിലും പതുക്കെ കുറച്ച് ശാന്തമാക്കിയൊക്കെ ഒരു വിധത്തിൽ ഫിനിഷ് ചെയ്തു എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഏങ്ങലടിക്കുന്ന കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വൈകിട്ട് മുട്ടയുടെ ഇരിപ്പാണ്. അപ്പോൾ തന്നെ ഞങ്ങളുടെ കുഞ്ഞു മുട്ട ഇങ്ങനെ ഇരിക്കുന്നു. വൈകിട്ടായപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പൊന്നൂസിൻ്റെ മുടി മുറിക്കൽ കഴിഞ്ഞു.